ഇന്നും തേനീച്ച ആക്രമണം ഉണ്ടായി എന്നാണ് വിവരം. തേനീച്ച ശല്യം ഒഴിവാക്കാൻ അടിയന്തര യോഗം ചേരാനിരിക്കെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ശ്രീനന്ദ, കഴിഞ്ഞ ദിവസം ബോംബ് ഭീഷണി ഉണ്ടാകുന്നു, അതിന് പരിശോധനകൾ നടക്കുന്നതിനിടെ തേനീച്ചയുടെ ആക്രമണം, ഏതാണ്ട് 79ഓളം പേർക്ക് പരിക്കേറ്റു എന്ന വിവരം. കളക്ടർ പോലും അത്ഭുതകരമായി രക്ഷപ്പെട്ടൊരു സാഹചര്യം. ഇന്ന് അടിയന്തര യോഗം ചേരാനിരിക്കെ വീണ്ടും എന്താണ് സംഭവിച്ചത്?
വീണ, ഇന്നലെ കളക്ടറേറ്റിൽ, Kerala ത്തിലുള്ള 3 കളക്ടറേറ്റുകളിലാണ് ബോംബ് ഭീഷണി ഉയർത്തിക്കൊണ്ട് രഹസ്യ സന്ദേശം, ഇമെയിൽ സന്ദേശം കളക്ടറുടെ ഒഫീഷ്യൽ ഇമെയിൽ IDയിൽ വന്നത്. അത് ഇന്നലെ ഉച്ചയോടുകൂടി ഒരു 1:30-2 മണിയോട് കൂടിയാണ് തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി എന്ന് പറഞ്ഞ് കളക്ടർക്കൊരു മെയിൽ വരുന്നു. ആ മെയിലിന്റെ അടിസ്ഥാനത്തിൽ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും എത്തി അത് എന്താണെന്ന് പരിശോധിക്കുന്നതിനിടയിലാണ് ഈ ഒരു തേനീച്ച ഇളകിയതും. വർഷങ്ങൾ കൊണ്ട് ഏകദേശം അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുകയാണെങ്കിൽ ഏകദേശം ഈ കളക്ടറേറ്റ് തുടങ്ങിയ നാൾ മുതൽ ആ ഒരു തേനീച്ചക്കൂട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു പരിശോധനയ്ക്കിടയിൽ എങ്ങനെയാണ് ഈ ഒരു തേനീച്ച ഇളകിയതെന്നൊരു കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇങ്ങനെ ഒരു ആ ഒരു ആൾക്കാരെല്ലാം ഉദ്യോഗസ്ഥരെല്ലാം പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു സമയത്ത് ഈ ഒരു തേനീച്ച ഇളകുകയും നിരവധി പേർക്ക്, 200-ലധികം പേർക്ക് കുത്തേറ്റു എന്നാണ് നമുക്ക് ഇന്നലെ വൈകുന്നേരത്തോട് കൂടി കിട്ടിയൊരു ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും 5 പേരോളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇന്നും കളക്ടറേറ്റ് പഴയതുപോലെ തന്നെ അവരുടെ ജോലികളെല്ലാം പുനഃക്രമീകരിച്ചു. എന്നാൽ കളക്ടറേറ്റിൽ ഇപ്പോൾ നിലവിൽ അവർ ഒരു കളക്ടർ ഒരു യോഗം വിളിച്ചിരിക്കുകയാണ്. ഈ ഒരു തേനീച്ച കൂടിന്റെ തേനീച്ച വീണ്ടും ഇളകാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ തന്നെ എന്താണ് ഇതിനുള്ള ഒരു പരിഹാരം എന്നുമുള്ള കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് കളക്ടറേറ്റിൽ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. വനം വകുപ്പും അതുപോലെ തന്നെ മറ്റുള്ളവരും ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു യോഗത്തിൽ എന്താണ് തീരുമാനമെന്ന് യോഗം ഇതുവരെ അവസാനിച്ചിട്ടില്ല. യോഗം അവസാനിച്ചാൽ മാത്രമേ എന്താണ് അതിൽ നിന്ന് അവരെടുത്തിട്ടുള്ളൊരു അവസാന തീരുമാനമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരം കളക്ടറേറ്റിൽ വീണ്ടും തേനീച്ചകൾ ഇളകിയിരിക്കുന്ന ഒരു സാഹചര്യം, വലിയ തോതിൽ അല്ലെങ്കിൽ പോലും ചെറിയ തോതിൽ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ തേനീച്ചകൾ ഇളകിയിട്ടുണ്ട്. 1-2 പേർക്ക് കുത്തേറ്റിട്ടുണ്ട് എന്ന് കൂടി നമുക്കിപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ നമ്മളോട് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇപ്പോഴും ചർച്ച പുരോഗമിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു തേനീച്ചക്കൂട് അവിടെ നിന്ന് ഇളക്കി മാറ്റണം എന്നുള്ളതാണ് ഈ അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും ആവശ്യം എന്ന് പറയുന്നത്. ഈ വർഷങ്ങളോളം ഇരിക്കുന്ന ഈ തേനീച്ചക്കൂടിൽ നിന്നും നിരവധി തവണ ഇവർ തേനെടുത്തിട്ടുണ്ടെന്നും അതിന് വേണ്ടിയിട്ട് ഈ ഒരു തേനീച്ചക്കൂട് അവിടെ തന്നെ നിർത്തിപ്പോയതാണെന്നും എന്നാണ് നമുക്ക് ഇന്നലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഈ ഒരു തേനീച്ചക്കൂട് ഇനി അവിടെ ഇരുന്നാൽ അപകടകരമാണ് എന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ എങ്ങനെയാകും ഈ ഒരു ചർച്ചയിലുള്ള പരിഹാരമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ,
ചർച്ച ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ചർച്ച തീർന്നു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ഇതിൽ അവർ അവർ ഇതിൽ നിന്ന് ഉത്തരവിറക്കുന്നത്. ഈ ഒരു തേനീച്ചക്കൂട് മാറ്റാണോ അല്ലെങ്കിൽ മറ്റ് നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കുമോ എന്ന് നമുക്ക് ഇനി മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.